സമയം രാവിലെ ഏകദേശം പതിനൊന്ന് മുപ്പതായിട്ടുണ്ട്. ആ നാട്ടിലെ ജില്ലാ ഓഫീസറായ രാധികയുടെ അമ്മ ഒരു സാധാരണ വസ്ത്രവും ധരിച്ച് മുന്നോട്ട് വരുന്നുണ്ട്. അവർ കടന്നു വരുന്നത് ടൗണിലെ അമ്മയ്ക്ക് അക്കൗണ്ടുള്ള സിറ്റി ബാങ്കിലേക്കാണ്. തന്റെ അക്കൗണ്ടിൽ നിന്നും കുറച്ച് പണം പിൻവലിക്കാനായിരുന്നു രാധികയുടെ അമ്മ ബാങ്കിലെത്തിയത്. അമ്മ ബാങ്കിലേക്ക് കയറിയതും അവിടെയുള്ള ജോലിക്കാർ അമ്മയെ തന്നെ നോക്കാൻ തുടങ്ങി. ഉദ്യോഗസ്ഥർ പരസ്പരം എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. ഈ സ്ത്രീ ആരാണെന്ന് ആ സമയത്ത് അവിടെയുള്ള ആർക്കും അറിയില്ലായിരുന്നു. അമ്മ അവിടെയുള്ള ഒരു സെക്യൂരിറ്റി ഗാർഡിനോട് പറഞ്ഞു, മകളെ, എനിക്ക് എൻ്റെ പണം പിൻവലിക്കണം. ഇത് അതിനുള്ള ചെക്കാണ്. ഞാൻ ഏത് ഭാഗത്തേക്കാണ് പോകേണ്ടത്? ഇത് കേട്ടതും ആ സെക്യൂരിറ്റി ഗാർഡ് അമ്മയുടെ ചെക്കൊന്നും നോക്കാതെ അമ്മയോട് ദേഷ്യപ്പെട്ടു. ഏയ്, നിങ്ങൾക്ക് എങ്ങനെ ധൈര്യം വന്നു ഈ ബാങ്കിലേക്ക് വരാൻ? ഇത് നിന്നെ പോലുള്ളവരുടെ ബാങ്ക് അല്ല. ഇവിടെ നിന്റെ ഭിക്ഷാടനം നടക്കില്ല. ഇവിടെ നിന്ന് പോകൂ. ഈ bank വലിയ ആളുകൾക്ക് വേണ്ടിയുള്ളതാണ്. നിന്നെ പോലെ സാധാരണക്കാർക്ക് ഇവിടെ അക്കൗണ്ടുകൾ തുറക്കാൻ കഴിയില്ല. ഇവിടെ നിന്ന് പോകൂ, ഇല്ലെങ്കിൽ നിന്നെ ഞാൻ അടിച്ചു പുറത്താക്കും. ഇത്രയും കേട്ടപ്പോൾ അമ്മ പറഞ്ഞു, മകളെ, എനിക്ക് ഈ ബാങ്കിൽ തന്നെയാണ് അക്കൗണ്ട് ഉള്ളത്. ഈ ചെക്ക് ഒന്ന് നോക്കൂ. ഞാൻ എൻ്റെ അക്കൗണ്ടിൽ നിന്നും രണ്ട് ലക്ഷം രൂപ പിൻവലിക്കാൻ വന്നതാണ്. ഇത് കേട്ടതും ആ സെക്യൂരിറ്റി ആയ സ്ത്രീക്ക് കൂടുതൽ ദേഷ്യം വന്നു. ഹലോ, ഇതൊരു തമാശയല്ല. ഇത് ധാരാളം ആളുകൾ വരുന്ന വലിയൊരു ബാങ്കാണ്. നീ എന്താണ് ഈ പറയുന്നത്? രണ്ട് ലക്ഷം രൂപ പിൻവലിക്കാനോ? നീ ജീവിതത്തിൽ ഇത്രയും വലിയ പണം നേരിൽ കണ്ടിട്ടുണ്ടോ? പിന്നെയാണോ നീ പണം എടുക്കുന്നത്? ഇവിടെ നിന്ന് പോകൂ, അല്ലെങ്കിൽ നിന്നെ ഞാൻ പിടിച്ചു പുറത്താക്കും. എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഈ സമയത്ത് ബാങ്കിലെ മാനേജർ തന്റെ റൂമിൽ നിന്നും പറഞ്ഞു, ആരാണ് അവിടെ ഇങ്ങനെ ബഹളം വെക്കുന്നത്? ഇത് കേട്ട് ആ സെക്യൂരിറ്റി ആയ സ്ത്രീ പറഞ്ഞു, സാർ, ഇവിടെ ഒരു യാചക സ്ത്രീ ഒരുപാട് നേരമായി വന്നിട്ട്. ഇത് കേട്ടതും മാനേജർ വന്ന് ഒന്നും ചോദിക്കാതെ ആ പാവം വൃദ്ധയുടെ മുഖത്തേക്കടിച്ചു. മാനേജർ പുറത്തുള്ള മറ്റു സെക്യൂരിറ്റികളെ വിളിച്ചു പറഞ്ഞു, ഇവരെ പിടിച്ച് വേഗം പുറത്തേക്ക് കൊണ്ടുപോകൂ. അങ്ങനെ ആ അമ്മയെ ബാങ്കിൽ നിന്നും പുറത്തേക്ക് തള്ളി മാറ്റി. അവിടെ ഉണ്ടായിരുന്ന ബാങ്കിലെ മറ്റു ഉദ്യോഗസ്ഥരും കസ്റ്റമേഴ്സുമെല്ലാം ഈ കാഴ്ച കണ്ടു നിന്നു. ഈ വൃദ്ധയായ അമ്മ ആ ജില്ലാ ഡി എം രാധികയുടെ അമ്മയാണെന്ന് ആ സമയത്ത് ആർക്കും അറിയില്ലായിരുന്നു. അവിടെ നടന്ന മുഴുവൻ സംഭവങ്ങളും ആ ബാങ്കിലെ സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ടായിരുന്നു. പുറത്തേക്കിറങ്ങിയ അമ്മ സങ്കടത്തോടെ അവരുടെ വീട്ടിലേക്ക് നടന്നു. വീട്ടിലെത്തിയ അവര് ഫോണെടുത്ത് തന്റെ മകളായ ഡി എം രാധികയോട് അവിടെ നടന്ന തന്നെ ആളുകൾക്കിടയിൽ പരസ്യമായി അപമാനിച്ച എല്ലാ കാര്യങ്ങളും ആ അമ്മ തന്റെ മകളോട് വിളിച്ചു പറഞ്ഞു. ഇതെല്ലാം പറയുമ്പോൾ അമ്മയുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ വരുന്നുണ്ടായിരുന്നു. ഇതെല്ലാം കേട്ട് മകളായ രാധിക ഒരു നിമിഷത്തേക്ക് നിശബ്ദമായി. അവൾ കരഞ്ഞുകൊണ്ട് അമ്മയോട് പറഞ്ഞു, അമ്മേ, വിഷമിക്കേണ്ട, ഞാൻ നാളെ തന്നെ വീട്ടിലേക്ക് വരാം. ഒന്നും സംഭവിച്ചിട്ടില്ല.
ഇതും പറഞ്ഞ് സങ്കടത്തോടെ അവൾ ഫോൺ കട്ട് ചെയ്തു. പിറ്റേ ദിവസം രാവിലെ തന്നെ രാധിക വീട്ടിലെത്തി. അമ്മ അവളെ കണ്ടതും രണ്ടുപേരും കെട്ടിപ്പിടിച്ചു. അതുവരെ ഉണ്ടായിരുന്ന അമ്മയുടെ മുഴുവൻ സങ്കടവും ആ ആലിംഗനത്തിൽ ഇല്ലാതായി. ശേഷം രണ്ടുപേരും അമ്മയെ ഉപദ്രവിച്ച ആ ബാങ്കിലേക്ക് പണം പിൻവലിക്കാനായിട്ട് പോകാനൊരുങ്ങി. ഈ സമയത്ത് അമ്മയ്ക്ക് തന്റെ മകളെ കുറിച്ച് നല്ല അഭിമാനമുണ്ടായിരുന്നു. രാവിലെ പത്ത് മണിയോടുകൂടി അവർ അങ്ങനെ ബാങ്കിലെത്തി. അവർ ധരിച്ച വസ്ത്രങ്ങൾ കണ്ട് അവിടെയുള്ള ആളുകൾ അവരെ നോക്കാൻ തുടങ്ങി. അമ്മയും മകളും സാധാരണ വസ്ത്രങ്ങളായിരുന്നു ധരിച്ചത്. ഈ വന്നിരിക്കുന്നത് ജില്ലാ ഡി എം ആണെന്ന് രാധികയുടെ വേഷം കണ്ടാൽ ആർക്കും അത്ര പെട്ടെന്നൊന്നും മനസ്സിലാകില്ലായിരുന്നു. പതുക്കെ രാധിക അമ്മയുടെ കൈയും പിടിച്ച് ബാങ്കിലെ പണം എടുക്കുന്ന കൗണ്ടറിന്റെ അടുത്തേക്ക് നടന്നു. ഇന്നലെ അമ്മയോട് ദേഷ്യപ്പെട്ട ആ സെക്യൂരിറ്റി സ്ത്രീ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ആ സെക്യൂരിറ്റിയോട് രാധിക പറഞ്ഞു, മാഡം, ഞങ്ങൾക്ക് കുറച്ച് പണം പിൻവലിക്കണം. ഇതാ ഈ ചെക്കൊന്ന് നോക്കൂ. ഇത് കേട്ട് ആ സെക്യൂരിറ്റി സ്ത്രീ ഒന്നും മിണ്ടാതെ ഒരു നിമിഷം അവരെ തന്നെ നോക്കി. ഓ, ഇത് ഇന്നലെ വന്ന ആ സ്ത്രീയാണല്ലോ, അവൾ മനസ്സിൽ വിചാരിച്ചു. അവരുടെ വസ്ത്രങ്ങൾ കണ്ട് ആ സെക്യൂരിറ്റിയായ സ്ത്രീ ഒരു പരിഹാസത്തോടെ അവരോട് പറഞ്ഞു, ഹേയ്, നിങ്ങളീ വന്നിരിക്കുന്നത് ഒരു തെറ്റായ ബാങ്കിലേക്കാണ്. ഈ bank നിങ്ങളെ പോലുള്ളവർക്ക് വേണ്ടിയല്ല. ഇത് ഉദ്യോഗസ്ഥരായ വലിയ ജോലിക്കാരുടെ ബാങ്കാണ്. ഇത് കേട്ടിട്ടും രാധിക തിരിച്ചൊന്നും പറയാതെ മിണ്ടാതെ നിന്നു. രാധിക വീണ്ടും ചോദിച്ചു, മാഡം, അല്ല, എൻ്റെ അമ്മക്ക് ഈ ബാങ്കിൽ തന്നെയാണ് അക്കൗണ്ട് ഉള്ളത്, നോക്കൂ. ഇത് കേട്ട് ആ സെക്യൂരിറ്റിയായ സ്ത്രീ അവരോട് പറഞ്ഞു, ഞാൻ തിരക്കിലാണ്, നിങ്ങൾ കുറച്ചു നേരം അങ്ങോട്ട് മാറി നിൽക്ക്. രാധികയും അമ്മയും അവിടെയുള്ള ഒരു ചെയറിൽ ഇരുന്നു. ഈ സമയത്ത് ബാങ്കിലുണ്ടായിരുന്ന മറ്റു കസ്റ്റമേഴ്സ് എല്ലാം അവരെ നോക്കുന്നുണ്ടായിരുന്നു. വില കൂടിയ കാറുകളും കോട്ടുകളുമെല്ലാം ധരിച്ച അവർക്കിടയിൽ സാധാരണ വേഷം ധരിച്ചിരിക്കുന്ന രണ്ടു പേരായിരുന്നു രാധികയും അമ്മയും. അവിടെയുള്ള ചില ആളുകൾ എന്തൊക്കെയോ ശകാരിക്കുന്നുണ്ട്. ഒരു വൃദ്ധയായ സ്ത്രീയല്ലേ അത്, ഒരുപക്ഷെ പെൻഷൻകാരിയായിരിക്കാം. കുറച്ചു കഴിഞ്ഞ് രാധിക ആ സെക്യൂരിറ്റി സ്ത്രീയോട് വീണ്ടും ചോദിച്ചു, മാഡം, നിങ്ങൾ തിരക്കിലാണെങ്കിൽ ഞങ്ങൾക്ക് ദയവായി മാനേജറെ ഒന്ന് കാണാൻ അനുവദിക്കൂ. എനിക്ക് മാനേജർ സാറിനോട് ഒരു കാര്യം പറയാനുണ്ട്. ഇത് കേട്ട് ആ സെക്യൂരിറ്റി സ്ത്രീ ഫോൺ എടുത്ത് മാനേജർ സാറുടെ ക്യാബിനിലേക്ക് വിളിച്ചു. സാർ, ഇവിടെ ഒരു സ്ത്രീ നിങ്ങളെ കാണണമെന്ന് പറയുന്നു, എന്താണ് ചെയ്യേണ്ടത്? മാനേജർ പുറത്തേക്കൊന്ന് നോക്കി. സാധാരണ വസ്ത്രം ധരിച്ചിരിക്കുന്ന ഇവരെ കണ്ട മാനേജർ പറഞ്ഞു, നോ, ഇങ്ങോട്ട് വിടേണ്ട, എന്റെ കയ്യിൽ അവർക്ക് നൽകാൻ ചില്ലറയൊന്നുമില്ല, അവരോട് വെയിറ്റ് ചെയ്യാൻ പറയൂ. ശേഷം ആ സെക്യൂരിറ്റി രാധികയോട് പറഞ്ഞു, നിങ്ങളോട് ഇവിടെ ഇരിക്കാൻ പറഞ്ഞു, സാർ കുറച്ച് തിരക്കിലാണ്, അല്ലെങ്കിൽ പോയി പിന്നീട് വരൂ. ഇത് കേട്ട് രാധിക ഒന്നും പറഞ്ഞില്ല. അവൾ ക്ഷമയോടെ ഒന്നും മിണ്ടാതെ അമ്മയുടെ കൈയും പിടിച്ച് അവിടെ തന്നെ ഇരുന്നു. അമ്മയുടെ കൈ പിടിച്ച് അവൾ പറഞ്ഞു, അമ്മേ, ഇവരൊക്കെ എന്താ ഇങ്ങനെ? ഇവരെയെല്ലാം ഞാൻ നീതി എന്താണെന്ന് പഠിപ്പിക്കും, അമ്മ വിഷമിക്കേണ്ട.
ഇതും പറഞ്ഞ് അവൾ അവിടെ നിന്നും എഴുന്നേറ്റ് മാനേജറുടെ റൂമിലേക്ക് നടന്നു. മാനേജർ അപ്പോഴും ഗ്ലാസിനുള്ളിലൂടെ ഇവരെ നോക്കുന്നുണ്ടായിരുന്നു. രാധികയെ കണ്ടതും അയാൾ മൈൻഡ് ചെയ്യാതെ മറ്റൊരാളോട് സംസാരിക്കാൻ തുടങ്ങി. ഹായ്, എന്തൊക്കെയാണ് വിശേഷം? രാധിക നേരെ മാനേജറോട് പറഞ്ഞു, നോക്കൂ സാർ, എനിക്ക് കുറച്ച് പണം പിൻവലിക്കണം. എൻ്റെ അമ്മയുടെ മരുന്നുകളെല്ലാം വാങ്ങണം. എനിക്ക് പോയിട്ട് വേറെ ഒരുപാട് ജോലിയുണ്ട്. ഞങ്ങൾ ഒരുപാട് നേരമായി ഇവിടെ വന്നിട്ട്. ഇത് കേട്ട് ദേഷ്യത്തോടെ മാനേജർ അവളോട് പറഞ്ഞു, നിങ്ങളുടെ അക്കൗണ്ടിൽ പണമുണ്ടോ? നിങ്ങളെ കണ്ടിട്ട് ഇത്രയും പണം നിങ്ങളുടെ അക്കൗണ്ടിൽ ഉണ്ടെന്ന് തോന്നുന്നില്ല. രാധിക ഇത് കേട്ടിട്ടും ക്ഷമിച്ചുകൊണ്ട് പറഞ്ഞു, സാർ, നിങ്ങൾ ബാലൻസ് ഒന്ന് ചെക്ക് ചെയ്തു നോക്കൂ. നിങ്ങൾ ഒന്നും ചെയ്യാതെ വെറുതെ പറയുകയാണ്. ഇത് എങ്ങനെ ശരിയാകും? ഇത് കേട്ട് മാനേജർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്കൊരാളെ കണ്ടാൽ അറിയാം അയാളുടെ നിലവാരം. നിങ്ങളെപ്പോലുള്ള ആളുകളെ ഞാൻ ദിവസവും കാണുന്നതാണ്. നിങ്ങൾ വേഗം സമയം കളയാതെ പോകാൻ നോക്ക്, എനിക്ക് കുറേ ജോലികളുണ്ട്. ആ സമയത്തും രാധികയുടെ മുഖം ശാന്തമായിരുന്നു. അവളുടെ കൈവശമുള്ള ഒരു ഫയൽ മാനേജറുടെ മേശപ്പുറത്ത് വെച്ച് അവൾ പറഞ്ഞു, ശരി, ക്ഷമിക്കണം, ഞാൻ പോവുകയാണ്. പക്ഷേ എനിക്കൊരു അപേക്ഷയുണ്ട്. ഈ ഫയലിനുള്ളിൽ കുറച്ച് വിവരങ്ങളുണ്ട്. നിങ്ങൾക്ക് ഒഴിവ് സമയം കിട്ടിയാൽ അതൊന്ന് വായിക്കുന്നത് നന്നായിരിക്കും. ഇത്രയും പറഞ്ഞ് മാനേജറുടെ ക്യാബിനിൽ നിന്നും അവൾ പുറത്തിറങ്ങി. അങ്ങനെ അമ്മയുടെ കൈയും പിടിച്ച് രാധിക ബാങ്കിന് പുറത്തേക്ക് നടന്നു. ആ സമയത്തും രാധിക വെച്ച ഫയലുകൾ മാനേജറുടെ മേശപ്പുറത്ത് തന്നെ ഉണ്ടായിരുന്നു. അതിനുള്ളിൽ തന്നെ വിറപ്പിക്കാനുള്ള സത്യങ്ങൾ ഉണ്ടെന്ന് ആ സമയത്ത് മാനേജർക്ക് അറിയില്ലായിരുന്നു. പിറ്റേ ദിവസം രാവിലെ പതിവ് പോലെ bank തുറന്ന് പ്രവർത്തിച്ചു. എല്ലാവരും അവരവരുടെ ജോലിയിൽ ഏർപ്പെട്ടിരുന്നു. ആ സമയത്താണ് ആ വൃദ്ധ വീണ്ടും ബാങ്കിലേക്ക് വരുന്നത്. പക്ഷേ ഇത്തവണ അവരുടെ ആ വരവിൽ ഒരു വ്യത്യാസമുണ്ടായിരുന്നു. അമ്മയുടെ കൂടെ ഒരു ധീരനായ ബൂട്ടും സൂട്ടുമെല്ലാം ധരിച്ച ഒരു ഓഫീസറും ഉണ്ടായിരുന്നു. അയാളുടെ കൈവശം ഒരു ബ്രീഫ് കേസ് പെട്ടിയും ഉണ്ടായിരുന്നു. അമ്മയെയും അയാളെയും കണ്ടതോടുകൂടി ബാങ്കിലുണ്ടായിരുന്ന കസ്റ്റമേഴ്സിന്റെയും മറ്റുദ്യോഗസ്ഥരുടെയും ഒക്കെ ശ്രദ്ധ ആ സമയത്ത് അവരിലേക്കായിരുന്നു. അവർ നേരെ മാനേജറുടെ അടുത്തേക്ക് നടന്നു. അവരെ കണ്ടതും മാനേജർ ഒന്ന് ആലോചിച്ചു. ഓ, ഇത് ഇന്നലെ വന്ന ആ സ്ത്രീയാണല്ലോ, ഇന്ന് അവരുടെ കൂടെ മറ്റാരോ ഉണ്ട്. ആ വൃദ്ധയായ സ്ത്രീ മാനേജറോട് പറഞ്ഞു, മാനേജർ സാർ, നിങ്ങളുടെ പെരുമാറ്റത്തിനുള്ള ശിക്ഷ എന്താണെന്ന് അധികം വൈകാതെ തന്നെ നിങ്ങൾ അറിയും. ഈ സമയത്ത് രാധിക ഒരു കോട്ടും ധരിച്ച് അങ്ങോട്ടേക്കെത്തി. രാധികയെ ഈ വേഷത്തിൽ കണ്ട് മാനേജർക്ക് മനസ്സിലായില്ല. മാനേജർ ഉറക്കെ പറഞ്ഞു, നിങ്ങളൊക്കെ ആരാണ്? എന്താണ് ഇവിടെ കാര്യം? എന്നെ അപമാനിക്കാൻ വന്ന നിങ്ങളൊക്കെ ആരാണ്? ഇത് നിന്റെ വീടൊന്നുമല്ല, ഇത് വലിയൊരു ബാങ്കാണ്. ഇവിടെ നിങ്ങൾക്കൊന്നും ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അയാൾ ഉറക്കെ പറഞ്ഞു. ഇത് കേട്ട് രാധിക അയാളോട് പറഞ്ഞു, ഞാൻ ഈ ജില്ലയിലെ ഡി എം ആണ്. പേര് രാധിക. അതിനു പുറമെ ഈ ബാങ്കിലെ ഷെയർ ഓഹരികളിൽ എട്ട് ശതമാനം ഇന്ന് എൻ്റെ പേരിലാണ്. ഈ നിൽക്കുന്നത് എൻ്റെ അമ്മയാണ്. നിങ്ങൾ മൂന്ന് ദിവസമായി ഇവിടേക്ക് വന്ന എൻ്റെ അമ്മയെ പരസ്യമായി അപമാനിച്ചു.
അവരുടെ മുഖത്തേക്കടിച്ചു. എന്റെ അമ്മയെ അടിക്കാൻ നിനക്കെന്ത് അവകാശമാണുള്ളത്? മിസ്റ്റർ മാനേജർ, പറയൂ, നിന്നോടാണ് ചോദിക്കുന്നത്. ഒരു നിമിഷം ആ bank മുഴുവൻ നിശബ്ദമായി. ബാങ്കിലെ മറ്റു കസ്റ്റമേഴ്സും ജോലിക്കാരുമെല്ലാം പേടിച്ച് എന്തും സംഭവിക്കാമെന്ന ഭാവത്തിൽ അവരെ തന്നെ നോക്കി നിന്നു. മാനേജറുടെ മുഖം പതിയെ ചുവന്നു തുടങ്ങി. അയാൾ എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് രാധിക വീണ്ടും പറഞ്ഞു, നിന്നെ ഞാൻ bank മാനേജറുടെ സ്ഥാനത്ത് നിന്നും മാറ്റിയിരിക്കുന്നു. നീ ഇനി മറ്റ് ജോലിക്കാരോടൊപ്പമാണ് വർക്ക് ചെയ്യേണ്ടത്. രാധിക തന്റെ കൂടെ വന്ന ആ ഓഫീസറുടെ കൈവശമുള്ള ബ്രീഫ് കേസ് തുറന്ന് അതിൽ നിന്നും രണ്ട് ഫയലുകൾ മാനേജറുടെ മേശ പുറത്തേക്ക് വെച്ചു. അതിൽ ആദ്യത്തേത് അയാളെ മാനേജർ സ്ഥാനത്ത് നിന്നും മാറ്റാനുള്ള ഉത്തരവായിരുന്നു. രണ്ടാമത്തേത് അയാളുടെ പെരുമാറ്റം ബാങ്കിന്റെ നയങ്ങൾക്ക് വിരുദ്ധമാണെന്ന് കാണിക്കുന്ന മറ്റൊരു നോട്ടീസുമായിരുന്നു. ഇതെല്ലാം കണ്ട് മാനേജർ കോട്ടിനുള്ളിൽ നിന്ന് വിയർക്കാൻ തുടങ്ങി. അയാൾ പറഞ്ഞു, മാഡം, നിങ്ങൾ ഈ ബാങ്കിന്റെ ഓണറും ഈ ജില്ലാ ഡി എം ആണെന്നും എനിക്കറിയില്ലായിരുന്നു. ഞാൻ ചെയ്തത് വലിയ തെറ്റാണ്. ഇന്നലെ ഞാൻ ചെയ്തു കൂട്ടിയതിൽ ഞാൻ ഖേദിക്കുന്നു. മാഡം, എന്നോട് ക്ഷമിക്കണം. ആ സമയത്തും രാധികയുടെ കണ്ണുകളിൽ അയാളോടുള്ള ദേഷ്യമുണ്ടായിരുന്നു. അവൾ പറഞ്ഞു, എന്തിന് ഞാൻ നിന്നോട് ക്ഷമിക്കണം? നീ എൻ്റെ അമ്മയെ പരസ്യമായി അപമാനിച്ചതിനോ? അതോ ആളുകളുടെ വസ്ത്രം നോക്കിയാണോ നീ അവരോട് പെരുമാറുന്നത്? നീ എന്നെങ്കിലും ബാങ്കിന്റെ മാർഗനിർദ്ദേശങ്ങൾ വായിച്ചിട്ടുണ്ടോ? ഇവിടെ വരുന്ന എല്ലാ കസ്റ്റമറും ഒരുപോലെ തുല്യരാണെന്നും അവരിൽ ധനികനോ ദരിദ്രനോ എന്ന് വേർതിരിവില്ല എന്ന് അതിൽ വ്യക്തമായി പറയുന്നുണ്ട്. ഇത്തരം വിവേചനം കാണിക്കുന്നവർ ആരായാലും അവർക്കെതിരെ നിയമപരമായി നടപടിയെടുക്കും. രാധിക വീണ്ടും പറഞ്ഞു, എനിക്ക് വേണമെങ്കിൽ നിന്നെ ഇപ്പോൾ അറസ്റ്റ് ചെയ്യാം. അതിനുള്ള കുറ്റവും നീ ചെയ്തിട്ടുണ്ട്. പക്ഷേ നീ ചെയ്ത നിന്റെ തെറ്റിനെ നിനക്ക് തിരുത്താൻ ഞാൻ ഒരു അവസരം നൽകുന്നു. ഇനി ഒരിക്കൽ ഇങ്ങനെ ചെയ്താൽ നിന്നോട് ക്ഷമിക്കാൻ എനിക്ക് കഴിയില്ല. അതിനുശേഷം രാധിക ആ സെക്യൂരിറ്റി ഗാർഡിനെ അങ്ങോട്ടേക്ക് വിളിച്ചു. അവൾ പേടിച്ച് അടുത്തേക്ക് വന്നു. അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ വരുന്നുണ്ടായിരുന്നു. മാഡം, എന്നോട് ക്ഷമിക്കൂ. ഞാൻ ചെയ്ത തെറ്റ് എനിക്ക് മനസ്സിലായി. ഇനി ഒരിക്കലും ഞാൻ ഇങ്ങനെ ചെയ്യില്ല. മാനേജറോടും ആ സെക്യൂരിറ്റിയോടും കൂടി രാധിക ഒരു കാര്യം പറഞ്ഞു. വസ്ത്രം നോക്കി ആരെയും നിങ്ങൾ ചെറുതായി കാണരുത്. ഈ പാഠം എന്നും നിങ്ങളുടെ മനസ്സിലുണ്ടാവട്ടെ. ബാങ്കിലെ മറ്റു ജീവനക്കാരെല്ലാം ഇത് കേട്ട് തല കുനിച്ചു നിന്നു. എല്ലാവരോടുമായി അവൾ ഒരിക്കൽ കൂടി പറഞ്ഞു, ഒരു വ്യക്തി ഒരു വ്യക്തിയായി വളരുന്നത് സ്ഥാനത്താലല്ല, മറിച്ച് അത് അവരുടെ ചിന്താ രീതിയിലൂടെയാണ്. മനുഷ്യത്വം മനസ്സിലാക്കുന്നവനാണ് യഥാർത്ഥ ഉദ്യോഗസ്ഥൻ. ഇത്രയും പറഞ്ഞ് രാധിക അമ്മയെയും കൂട്ടി ബാങ്കിൽ നിന്നും പുറത്തേക്കിറങ്ങി. ഒരു നിമിഷം bank മുഴുവൻ നിശബ്ദമായി. അതുവരെ ഉണ്ടായിരുന്ന എല്ലാവരുടെയും മാനസികാവസ്ഥ മാറി. അന്ന് മുതൽ ബാങ്കിലേക്ക് വരുന്ന ഏതാളെയും വസ്ത്രങ്ങൾ നോക്കാതെ അവരുടെ നിറങ്ങൾ നോക്കാതെ എല്ലാവരോടും ഒരുപോലെ ബാങ്കിലെ ഉദ്യോഗസ്ഥർ പെരുമാറാൻ തുടങ്ങി. അപ്പോ നമ്മുടെ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരെയും ഒരുപോലെ ബഹുമാനിക്കുക.
സമ്പന്നനായാലും ദരിദ്രനായാലും ഒരുപോലെ മനുഷ്യത്വത്തോടെ പെരുമാറുക എന്നതാണ് യഥാർത്ഥ മനുഷ്യത്വം. നമ്മുടെ സമൂഹത്തിൽ കണ്ടുവരുന്ന രീതിയിലുള്ള ഒരു കഥയാണിത്. വലിയ രീതിയിലുള്ള ഗുണപാഠം തന്നെ ഇതിനകത്തുണ്ട്. കഥ കേട്ടപ്പോൾ നിങ്ങൾക്ക് തോന്നിയ അഭിപ്രായങ്ങളെല്ലാം ഒന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കഥയുമായിട്ട് കാണാം.